സ്റ്റാൻലി സർ, നമസ്കാരം.
നമസ്കാരം.
സുധാകരന്റെ വിശ്വസ്തനായിട്ടാണ് സണ്ണി ജോസഫിനെ കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇത് അദ്ദേഹത്തിന് എന്തെങ്കിലും നേട്ടം നൽകുന്നതായിട്ട് അല്ലെങ്കിൽ നൽകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഒപ്പം ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഉയർന്നു കേൾക്കുന്ന പലരും പറയുന്നത്, ഈ പുനഃസംഘടന സംഭവിച്ചതിന് ശേഷം പലരും പറയുന്നത് ഇത് കാസയെ നുള്ളിക്കളയാനുള്ള ഒരു അജണ്ടയാണ് കോൺഗ്രസ് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നാണ്. ഒപ്പം ക്രിസ്ത്യാനികളെ ഇതിലൂടെ പറ്റിക്കാനും അവർ ശ്രമിക്കുന്നു എന്നും പറയപ്പെടുന്നു. എങ്ങനെയാണ് അങ്ങ് ഇതിനെ KPCCയുടെ പുതിയ പുനഃസംഘടനയെ നോക്കിക്കാണുന്നത്?
അല്ല, ഇതിവിടെ കോൺഗ്രസ് കഴിഞ്ഞ 10-11 വർഷം കൊണ്ട്, പർട്ടിക്കുലർലി 2016 ഒരു 8-9 വർഷം ഉമ്മൻചാണ്ടിക്ക് ശേഷം, ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ശേഷം കേരളത്തിൽ കോൺഗ്രസ് ഒരു ജിഹാദി പ്രസ്ഥാനമായിട്ട് മുസ്ലിം ലീഗിന്റെ കീഴിൽ UDFന്റെ ഓണർ മുസ്ലിം ലീഗും കോൺഗ്രസ് അതിന്റെ ഒരു ചെറിയ ഘടകകക്ഷിയുമായിട്ടാണ് അഭിനയിച്ചു വന്നത്. അപ്പൊ അത് ഈ PFIയുടെ അറസ്റ്റോടുകൂടി, 2022 PFIയുടെ അറസ്റ്റോടുകൂടി PFIയുടെ കേഡറുകൾ കൂടെ മൊത്തം കോൺഗ്രസിലോട്ട് വന്നതോടുകൂടി കോൺഗ്രസ് ഒരു മിനി മദ്രസയായിട്ട് മാറി. മിനി മദ്രസയല്ല, ഒരു വലിയ മദ്രസയായിട്ട് മാറി. അപ്പൊ അത് കേരളത്തിലെ ക്രിസ്തീയ സമൂഹം പല രീതിയിൽ തിരിച്ചറിയാൻ തുടങ്ങി. അതിന് ശക്തമായ ഒരു തിരിച്ചടി തൃശ്ശൂർ ഇലക്ഷനിൽ കൃത്യമായിട്ട് നൽകുകയും ചെയ്തു. അപ്പോൾ ആ ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തുടങ്ങി കോൺഗ്രസ് ഇതേപ്പറ്റി പഠിക്കാൻ സുനിൽ കനഗോലു എന്നും പറഞ്ഞ് ഒരു റിസർച്ചറെ വെച്ച് കൃത്യമായ റിസർച്ച്, അയാളാണ് കോൺഗ്രസിന് വേണ്ടി റിസർച്ച് നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ ഫലമായിട്ട് അവരുടെ ഒരു തീരുമാനപ്രകാരം, കോൺഗ്രസിന്റെ ഒരു തീരുമാനപ്രകാരം കോൺഗ്രസിൽ നിന്നും അകന്നുപോയ കുഞ്ഞാടുകളെ തിരിച്ചു കൊണ്ടുവരാൻ എന്ത് ചെയ്യാം? അപ്പൊ ജെനുവിനായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, സ്ട്രക്ചറലായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കോൺഗ്രസിലുള്ള ജിഹാദികൾ പിണങ്ങും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആകെയുള്ളത് ക്രിസ്ത്യാനിയെ പറ്റിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു ആശയം വന്നു. അങ്ങനെയാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ പറ്റിക്കാൻ വേണ്ടി ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആരാണ്, അതായത് ക്രിസ്ലം ജിഹാഞ്ചലിസം എന്നൊക്കെ പറഞ്ഞ് ലീഗിനും SDPIക്കും പിന്തുണ കൊടുക്കുകയും അതുപോലെ love jihad, narcotic jihad, business jihad, food jihad, പിന്നെ വേറെ 80-20 ജിഹാദ്, അങ്ങനെ ലോകത്തുള്ള മുഴുവൻ ജിഹാദുകളിലും പിന്തുണ കൊടുക്കുന്ന ആൾക്കാരെ കോൺഗ്രസ് ഒരു 10-15 പേരെ ചൂസ് ചെയ്തു. അതിൽ നിന്നും ഒരു ഉത്തമനായ അടിമയെ കണ്ടുപിടിച്ചു. അതാണ് ഇപ്പൊ വന്നിരിക്കുന്ന സണ്ണിക്കുട്ടൻ. പക്ഷേ ഇതിൻ്റെ അകത്തൊന്നും ഒരു ക്രിസ്ത്യാനിയും വീഴത്തില്ല. കാരണം ഈ സണ്ണി എന്ന് പറയുന്ന പുതിയ ആൾക്ക് ഒരു പോളിസി ഇല്ല, ഒരു കാര്യത്തിലും ഒരു നിലപാടില്ല. എന്ന് മാത്രമല്ല, ആ പ്രശ്നം എന്താണെന്ന് പോലും അയാൾക്ക് അറിയത്തില്ല. 80-20 എന്താ സണ്ണി എന്തേലും പറഞ്ഞോ? CANRCയിൽ സണ്ണി എന്തേലും പറഞ്ഞോ? ലവ് ജിഹാദിലോ നാർക്കോട്ടിക് ജിഹാദിലോ ബിസിനസ് ജിഹാദിലോ അങ്ങനെയുള്ള കാര്യത്തിൽ ഏതെങ്കിലും അയാൾ ഇടപെട്ടിട്ടുണ്ടോ? ഓക്കെ, മറ്റേ എന്നാ K മുരളീധരനോ ആരോ ഒരുത്തൻ പറഞ്ഞ പോലെ എന്താ മുഖം തിരിച്ചറിയാൻ പറ്റുമോ? ഇയാൾ ആരാണ് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാവോ? ഇയാൾ കേരള പൊളിറ്റിക്സിൽ ഇതാ പെട്ടെന്ന് വരുന്നു, ഒരു KPCC president വരുന്നു, ഒറ്റ ഒരു ക്വാളിഫിക്കേഷൻ, പുള്ളി പള്ളിക്കുഞ്ഞാടാണെന്നാണ് ഇവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. പള്ളിയെ ഏതെങ്കിലും കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? വക്കഫ് കാര്യത്തിൽ പള്ളിയെ സപ്പോർട്ട് ചെയ്തോ? ഇല്ല. വക്കഫ് കാര്യത്തിൽ സണ്ണി എവിടെയായിരുന്നു? ജിഹാദികളുടെ കൂടെയായിരുന്നു, പാകിസ്ഥാൻ വക്കഫിന്റെ കൂടെയായിരുന്നു.
അപ്പൊ അയാൾ ക്രിസ്ത്യാനി എന്ന് പറയുന്നതിലും ഭേദം ക്രിസ്തീയ നാമധാരി എന്ന് പറയുന്നതാണ് കൂടുതൽ കറക്റ്റ്. അപ്പൊ അങ്ങനെ ഒരു ക്രിസ്തീയ നാമധാരിയെ വെച്ച് ക്രിസ്ത്യാനികളുടെ മുഴുവൻ വോട്ട് തിരിച്ചു പിടിക്കാവുന്നുള്ള ഒരു അതീവ വക്രതയാണ് കോൺഗ്രസും UDFും കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് UDFിന്റെയും ഇന്ത്യ അലയൻസിലും ഉള്ള ചെറുകിട ക്രിസ്ത്യൻ പാർട്ടികളൊക്കെ ഉണ്ട്, കേരള കോൺഗ്രസിനും അതും ഇതുമൊക്കെ പറഞ്ഞുള്ള പാർട്ടികളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ജനങ്ങളുടെ ഇടയിലോ വീട്ടിലോ തിരുഹൃദയത്തിന്റെ രൂപം വെച്ചിരിക്കുന്ന ക്രിസ്ത്യാനിയുടെ വീട്ടിൽ കയറി ചെല്ലണമെങ്കിൽ ഒരു ഫേസ് വേണം, ഒരു ക്രിസ്ത്യൻ ഫേസ് വേണം. അപ്പൊ അതിനാണ് ഈ ഹസനയൊക്കെ മാറ്റിയിട്ട് ഇയാളെ ഇട്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും ഇന്നത്തെ കാലത്ത് ഇത്രയും ഇൻഫർമേഷൻ ടെക്നോളജിയും സോഷ്യൽ മീഡിയയും ഉള്ള കാലത്ത് ഈ നമ്പറുകൾ കൊണ്ടൊന്നും കോൺഗ്രസിന് പോയ ക്രിസ്ത്യൻ വോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. കാരണം കാസയൊക്കെ ഐഡിയോളജിക്കലായിട്ട് മുന്നേറിക്കഴിഞ്ഞു, ഐഡിയോളജിക്കലായിട്ട് ദേശീയതയിലൂടെ മുന്നേറിക്കഴിഞ്ഞു. ദേശീയത നഷ്ടപ്പെട്ട കോൺഗ്രസ് ക്രിസ്ത്യാനിയെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിയും വിശ്വസിക്കത്തില്ല. ഇപ്പൊ പഹൽഗാം ആക്രമണത്തിൽ ഒരു ക്രിസ്ത്യാനി കൊല്ലപ്പെട്ടു, പാകിസ്ഥാൻ ഈയിടെ നടത്തിയ ആക്രമണത്തിൽ 2 ക്രിസ്ത്യൻ കുട്ടികൾ കൊല്ലപ്പെട്ടു. ഒരു അനുശോചനം പോലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നില്ല. കോൺഗ്രസ് അവരോട് സിമ്പതൈസ് ചെയ്യുന്നില്ല. ക്രിസ്തീയ പ്രശ്നങ്ങളിലെല്ലാം കോൺഗ്രസ് ജിഹാദിയുടെ കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് KPCC president എന്ന് മാത്രമല്ല, KPCCയിൽ മൊത്തം കുറെ കുഞ്ഞാടിനെ തിരികെ വെച്ചാലും ആ കുഞ്ഞാടുകൾ ശബ്ദമില്ലാത്തവരാണെന്നും അവ ലീഗിന്റെയും ജിഹാദികളുടെയും അടിമകളാണെന്നും ക്രിസ്ത്യാനികൾ കൃത്യമായി മനസ്സിലാക്കുന്നു, മറ്റ് സമുദായങ്ങളും മനസ്സിലാക്കുന്നു. സ്വന്തമായിട്ടൊരു വ്യക്തിത്വമില്ലാതെ, സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ലാതെ, സ്വന്തമായിട്ട് ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടില്ലാതെ ഈ ലീഗും SDPIയും ഒക്കെ പറയുന്ന ജിഹാദി തരത്തിന് കൂട്ടുനിൽക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് KPCC പ്രസിഡന്റിന് ഒരു റോളൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ പുനഃസംഘടനയിൽ കോൺഗ്രസ് വേറൊരു വലിയ വക്രത കാണിച്ചിട്ടുണ്ട്. ഷാഫിയാണ് യഥാർത്ഥ KPCC president. Working president എന്ന് പേര് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഷാഫി പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്യും, സണ്ണി വല്ല കൊന്തയൊക്കെ ചെല്ലി എവിടെയെങ്കിലും ഇരിക്കും, പ്രാർത്ഥിച്ചോണ്ട് എവിടെയെങ്കിലും വീട്ടിലിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ പുനഃസംഘടനയ്ക്കകത്ത് കോൺഗ്രസ് കാണിച്ചിരിക്കുന്ന വെള്ളം ചേർക്കൽ. വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം പെട്ടെന്ന് എവിടുന്ന് വന്നു? അപ്പൊ അങ്ങനെ ഒരു പോസ്റ്റും പരിപാടിയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതിന്റെ മെയിൻ പരിപാടി തന്നെ ഇയാളൊരു ഡമ്മിയാണ്, പ്രോക്സിയാണ്, ബിനാമിയാണെന്നുള്ള ഒരു കാര്യം കൃത്യമായിട്ട് അടിവരയിട്ട് പറയുകയാണ്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത്രയായിട്ടാണേലും പേരിനാണേലും ഒരു ക്രിസ്ത്യാനിയെ പിടിച്ച് അവിടെ ഇരുത്തിയല്ലോ, സന്തോഷം, കൂടുതൽ ഉപദ്രവം ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. അവിടെ ഇരുന്ന് നാറരുത് എന്ന് മാത്രമേ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനോട് പറയാനുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും ശല്യം ഉണ്ടാക്കുന്നു. അദ്ദേഹം ആ പദവി ആസ്വദിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ എന്നുള്ളതിൽ കവിഞ്ഞ് രാഷ്ട്രീയ മാറ്റത്തിനൊന്നും പുള്ളിയെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അടുത്ത പെരുന്നാളിന് അറക്കാൻ വേണ്ടി ഒരു കുഞ്ഞാട്, അടുത്ത ബക്രീദിന് അറക്കാൻ വേണ്ടി ഒരു കുഞ്ഞാട്, അല്ലാതെ പുള്ളിക്ക് എന്തെങ്കിലും റോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതില് എന്താണ് CPM അടക്കം വലിയ രീതിയിൽ വോട്ടുകൾ ചോർച്ച സംഭവിക്കുന്നു എന്ന് നേരത്തെ തന്നെ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വോട്ടുകൾ ചോരുന്നു, ഇഴവ വോട്ടുകൾ ചോരുന്നു, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പരാതികൾ അവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ CPM-ന് ഒരു ധാരണയുണ്ടോ, അത് വേണമെങ്കിൽ കുറച്ച് വോട്ടുകൾ BJP-യിലേക്ക് പോയിക്കോട്ടെ, അങ്ങനെ ഒരു ധാരണ CPM-ൽ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, കേരളത്തിൽ ഇനി ഒരു പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റുകളോ വോട്ട് പൂളിങ്ങോ അല്ലെങ്കിൽ വോട്ട് ട്രാൻസ്ഫറോ ഒന്നുമില്ല. അവനോൻ അവനവന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് കവിഞ്ഞുള്ള പരിപാടിയൊന്നും കേരളത്തിൽ ഇനി ഇല്ല. ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. ഇനി അങ്ങ് ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലോ ഇതിനു മുമ്പ് നടന്ന അസംബ്ലി ഇലക്ഷനിലോ ഒന്നും പാർട്ടി മാറി വോട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ ജനങ്ങൾ ജനങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുമ്പോൾ വരുന്ന വോട്ട് വേരിയേഷൻ മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു പാർട്ടി വോട്ട് കൊണ്ടുപോയി വേറൊരു പാർട്ടിക്ക് തള്ളുന്ന ഒരു പരിപാടിയൊന്നും ഇല്ല. ഇടതുപക്ഷ മുന്നണി അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു. അവര് കാര്യം ഒത്തിരി വികസനം 10-70 വർഷം തടഞ്ഞു നിർത്തിയെങ്കിലും ഇപ്പൊ അവർ വികസനത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാവുന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ അവർ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അവരുടെ ഇൻഫ്ര അല്ലെ അവരുടെ സ്ട്രക്ചർ കുറച്ചുകൂടെ, പാർട്ടി സ്ട്രക്ചർ കുറച്ചുകൂടെ സ്ട്രോങ് ആണ്, ആ പാർട്ടി കേഡറുകൾ കുറച്ചുകൂടെ സ്ട്രോങ് ആണ്, അത് വെച്ചുള്ള കാര്യങ്ങൾ കാണിക്കുന്നു. പിന്നെ വർഗ ബഹുജന സംഘടനകൾ വിവിധ കമ്മ്യൂണിറ്റികളിൽ നിന്നുള്ള വോട്ട് സമാഹരിക്കുന്നു. അങ്ങനെയുള്ള പരിപാടികൾ അവർക്ക് ഇതില് പാർലമെന്റ് ഇലക്ഷനിൽ ഒരിക്കലും LDFന് വലിയൊരു നേട്ടമില്ല. അസംബ്ലി ഇലക്ഷനിലും പഞ്ചായത്ത് ഇലക്ഷനിലും അവർ നേട്ടം ഉണ്ടാക്കാറുണ്ട്. അവരത് പ്രിസർവ് ചെയ്യാനുള്ള നടപടികൾ എടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും BJPയിലോട്ട് വോട്ട് വന്നിട്ടുണ്ട്. അത് LDFിൽ നിന്നും UDFിൽ നിന്നും തുല്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഒരു മുന്നണിയിൽ നിന്നും മാത്രമായിട്ടല്ല BJPയിലോട്ട് വോട്ട് വരുന്നത്. എല്ലാ സ്ഥലത്തും എല്ലാ പാർട്ടികളിൽ നിന്നാണ് BJPയിലോട്ട് വരുന്നത്. അത് കേരളത്തിൽ പുതിയ നേതൃത്വം വന്നതോടുകൂടി, കഴിഞ്ഞ 5 വർഷത്തെ നേതൃത്വത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയ നേതൃത്വം വന്നതോടുകൂടി വലിയൊരു ഒഴുക്ക് ഉണ്ടാകുന്നുണ്ട്. UDFിൽ നിന്നും LDFിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അത് LDFിൽ നിന്ന് മാത്രമാണെന്ന് പറയുന്നത് ശരിയല്ല. UDFിൽ നിന്ന് കുറച്ചുകൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ UDFിൽ നിന്ന് കൂടുതൽ ക്രിസ്ത്യാനികളും LDFിൽ നിന്ന് കൂടുതൽ ഹിന്ദുക്കളും ഇതിലേക്ക് വരുന്നുണ്ട്, BJPയിലോട്ട് വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, കമ്മ്യൂണിറ്റി അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ LDFന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് പഴയ ട്രഡീഷണൽ ഹിന്ദു വോട്ട് ബാങ്ക് ആയിരുന്നു, അത് BJPയിലോട്ട് വന്നിട്ടുണ്ട്. UDFന്റെ ഒരു കാലത്ത് ശക്തി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ആയിരുന്നു, അത് വന്നിട്ടുണ്ട്. അതിന്റെ കാരണം UDF ഒരു മിനി പാകിസ്ഥാനായി. ഒരു UDFന്റെ ഓഫീസിൽ കയറി ചെന്നാൽ അതൊരു പെട്ടെന്ന് കയറി ചെല്ലുന്ന ഒരാൾക്ക് അബദ്ധത്തിൽ പാകിസ്ഥാനി ബോർഡർ താണ്ടി പാകിസ്ഥാനി വന്ന പോലെ ആയിപ്പോകും. UDFന്റെ ഒരു ഓഫീസിലോട്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് പാകിസ്ഥാനിൽ പെട്ടുപോയെന്നൊരു സംശയം ഒരു ക്രിസ്ത്യാനിക്ക്, ഒരു സാധാരണ ക്രിസ്ത്യാനിക്ക് വരും, ഒരു പാവപ്പെട്ട ഹിന്ദുവിന് വരും. അപ്പൊ അതുകൊണ്ടാണ് UDFിൽ നിന്ന് ആൾക്കാർ പെട്ടെന്ന് ഇപ്പൊ നമ്മൾ ഇപ്പൊ പഞ്ചാബിൽ കൂടിയോ ഗുജറാത്തിൽ കൂടിയോ രാജസ്ഥാനിൽ കൂടിയോ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും രീതിയിൽ അബദ്ധത്തിൽ പാകിസ്ഥാനിൽ പെട്ടുപോയാൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് ഓടും, ഇന്ത്യയിലോട്ട് ഓടും, രക്ഷപ്പെടും. അതുപോലെയാണ് UDFന്റെയോ കോൺഗ്രസിന്റെയോ ഒരു ഓഫീസിൽ ചെന്ന് പെടുന്നവന് പെട്ടെന്ന് പാകിസ്ഥാനിൽ ചെന്ന് പോയി എന്നൊരു തോന്നൽ വരും. അതുകൊണ്ട് അവൻ തിരിച്ചിങ്ങ് ഓടി വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
ഇവിടെ തൃശ്ശൂരിൽ നിന്ന് അവർക്ക് നഷ്ടപ്പെട്ട സുരേഷ് ഗോപി ജയിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ വലിയ രീതിയിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അങ്ങ് ആദ്യം സൂചിപ്പിച്ചതുപോലെ അതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു ലക്ഷ്യം, ക്രിസ്ത്യാനികളെ കൂടുതൽ അടുപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ് സണ്ണിയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ സണ്ണി ജോസഫ് എന്ന് പറയുന്നത് കെ സുധാകരന്റെ ഏറ്റവും വലിയൊരു വിശ്വസ്തനാണ്.
ഒക്കെയാണ്. കണ്ണൂരിൽ നിന്ന് പേരാവൂരിൽ നിന്നുള്ള MLA ആയിരുന്നു. അപ്പം അത് അദ്ദേഹത്തിന് നേട്ടമാക്കാൻ കെ സുധാകരൻ ഫാക്ടർ, ഇതിന്റെ പുറകിൽ കെ സുധാകരൻ തന്നെ ആയിരിക്കില്ലേ?
അല്ല, കെ സുധാകരനെ അവരെന്നേക്കുമായിട്ട് വെട്ടി. കെ സുധാകരനും രമേശ് ചെന്നിത്തലയും കേരള രാഷ്ട്രീയത്തിലെ രണ്ട് വട്ടപൂജ്യങ്ങളാണ്. ഇനി ഒളിമ്പിക്സിന്റെ ചിഹ്നത്തിൽ വെക്കാൻ കൊള്ളാം. ഈ പറഞ്ഞ കോൺഗ്രസിലെ ഹിന്ദു ലീഡേഴ്സ് എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഹിന്ദു ലീഡേഴ്സിന് ഓടി കാറിന്റെ ചിഹ്നം അല്ലെങ്കിൽ ഒളിമ്പിക്സിന്റെ ചിഹ്നം ഇതിലൊക്കെ പ്ലേസ് ചെയ്യാം. 4 വളയം, 5 വളയം, അത്രേ ഉള്ളൂ. യാതൊരു പ്രസക്തിയുമില്ല. ഒരടിമയുടെ റോള് പോലും കോൺഗ്രസിലെ ഹിന്ദു ലീഡേഴ്സിനില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, കോൺഗ്രസിന് ഭരണമുള്ള 3 സ്റ്റേറ്റ് ഉണ്ട്. അതിലെ മന്ത്രിമാർ വരെ രഹസ്യമായിട്ട് ജിഹാദിയായിട്ട് കൺവെർട്ട് ചെയ്തവരാണ്. അങ്ങനെ ആവുന്നവർക്കേ കോൺഗ്രസിന് MLA സീറ്റും MP സീറ്റും മറ്റു പൊസിഷനും കൊടുക്കത്തുള്ളൂ. രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ജിഹാദിയായിട്ട് കൺവേർട്ട് ചെയ്യുകയോ ജിഹാദികൾക്ക് ഓപ്പൺ ആയിട്ട് പിന്തുണ പ്രഖ്യാപിക്കുകയോ ചെയ്യുന്നവർക്കേ കോൺഗ്രസിൽ ഇനി പൊസിഷൻസ് കിട്ടത്തുള്ളൂ. പ്രൗഡ് ഹിന്ദു, പ്രാക്ടീസിങ് ഹിന്ദു, അമ്പലത്തിൽ പോകുന്ന ഹിന്ദു, കുറി തൊടുന്ന ഹിന്ദു, ചരട് കെട്ടുന്ന ഹിന്ദു, അവന് കോൺഗ്രസിൽ ഒന്നും ഇനി ഇല്ല. അത് ബാക്കി സ്റ്റേറ്റിലെ ഹിന്ദുക്കൾ മനസ്സിലാക്കി വരുന്നു. കേരളത്തിൽ പയ്യെ അത് തുടങ്ങിയിരിക്കുന്നു, അധികം താമസിയാതെ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന് വേണ്ടി എത്ര കാലം വെള്ളം കോരി രമേശ് ചെന്നിത്തല? കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ചെന്നിത്തല എടുത്ത് അറബിക്കടലിലോട്ട് ഇട്ടു. പെട്ടെന്ന് ഇതാ വരുന്നു ജിഹാദികളുടെ നോമിനി സതീശൻ. രമേശ് ചെന്നിത്തല എന്തിയെ? 2020 ഇപ്പൊ 4 വർഷമായി, എന്തേലും ഉണ്ടോ? ഇല്ലാണ്ടായി. അതുപോലെ തന്നെ കോൺഗ്രസിലെ ചില ലോബികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് പെട്ടെന്ന് സുധാകരൻ ഒരു പോസ്റ്റ് കൊടുത്തത്. പക്ഷേ സുധാകരൻ ഒരിക്കൽ പോലും ഹൈക്കമാൻഡുമായിട്ട് കംഫർട്ടബിൾ ആയിരുന്നില്ല, UDF നേതൃത്വമായിട്ട് കംഫർട്ടബിൾ ആയിരുന്നില്ല, കേരളത്തിലെ ജിഹാദി എക്കോസിസ്റ്റവുമായിട്ട് സുധാകരൻ കംഫർട്ടബിൾ ആയിരുന്നില്ല. സുധാകരനെ പുകച്ചു നാറ്റിച്ചു പുറത്ത് ചാടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ സുധാകരൻ ഡയറക്റ്റ് ആയിട്ട് BJPയിലോട്ടോ പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു പേരിന് ഒരു ഓർണമെന്റൽ പോസ്റ്റ് ഹൈക്കമാൻഡിൽ നീ വിളിക്കുമ്പം ചുമ്മാ അവിടെ വന്നിരുന്നോ ക്ഷണിതാവെന്നും പറഞ്ഞ് ഒരു ഇല്ലാത്ത പോസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. അതായത് പണ്ട് ഈ ഒരു രാജാവിന് വിശിഷ്ട വസ്ത്രം കൊടുക്കാമെന്നും പറഞ്ഞ് കച്ചവടക്കാരെ പറ്റിച്ച് ഉടുതുണി ഇല്ലാണ്ട് രാജാവിനെ റോഡിൽ കൂടെ നടത്തി. അതുപോലെ ഇല്ലാത്ത ഒരു പോസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് സുധാകരനെ പറ്റിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. സുധാകരന്റെ നോമിനിയോ അടിമയോ ഒന്നും അല്ല ഈ സണ്ണി. സണ്ണി പള്ളിയുടെ കെയർ ഓഫിൽ ഇങ്ങനെയൊക്കെ അതിലെ സൂത്രത്തിൽ അങ്ങ് വളർന്നു വന്നു. പ്രത്യേകിച്ച് UDFന്റെ സ്ട്രോങ് ഹോൾഡിൽ ഒരു MLA ആയി എന്നുള്ളതല്ലാതെ പാർട്ടിയിലെ പുള്ളിയുടെ അച്ചീവ്മെന്റ് അല്ലെങ്കിൽ ക്രെഡൻഷ്യൽ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്. അതായത് സണ്ണി കോൺഗ്രസിൽ നിന്ന് ഏതെങ്കിലും ഒരു കാലത്ത് മാറിയാൽ സണ്ണിയുടെ കൂടെ വരാൻ സണ്ണിയുടെ ഡ്രൈവർ പോലും ഇല്ല. അതായത് പാർട്ടിയിൽ ഒരു ഫോളോവർ പോലും ഇല്ലാത്ത ഒരു നേതാവാണ് ഈ സണ്ണി. അപ്പൊ ഈ സണ്ണി എങ്ങനെ പ്രസിഡന്റ് ആയി എന്നുള്ള ഒരു വലിയ അത്ഭുതം. ഒരു പാർട്ടിയിൽ സ്വന്തമായിട്ട് ഒരു അണിയോ പിന്തുടർച്ചക്കാരനോ ആരുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ സണ്ണി. അപ്പൊ ഈ സണ്ണി എങ്ങനെ നേതാവായി? ഒരാൾ വിളിച്ചു പറഞ്ഞതിന്റെ നേതാവാണ് അല്ല. കാരണം സണ്ണിക്ക് പിന്തുണ, ജനപിന്തുണ ഇല്ലാത്തതുകൊണ്ട് സണ്ണി അടിമയായിട്ട് നിന്നോളും. ഇപ്പൊ നമ്മളൊരു സിനിമയിലെ ഗോഡ് ഫാദർ കാണുന്നുണ്ട്, മരിച്ചുപോയ ശങ്കരാടിയെ വെച്ച് ആൾക്കാരെ വിളിച്ച് പുറകിൽ നിന്ന് തലക്കടിക്കുന്ന ഒരു സീന്. അതുപോലെ പൊളിറ്റിക്കലി ഡെഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സണ്ണി. പൊളിറ്റിക്കലി ഡെഡ് ആണ്. അപ്പൊ ഈ സണ്ണിയെ കാണിച്ച് എല്ലാ കുഞ്ഞാടുകളെയും വിളിക്കുക, എടാ കുഞ്ഞാട് ഇവിടെ പ്രസിഡന്റ് ആണ്, നീ ഇങ്ങ് പോരാന്ന് പറഞ്ഞ് കുഞ്ഞാടിനെ വിളിക്കുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുഞ്ഞാട് ഇത്രയും വലിയ മണ്ടനാണെന്ന്? കേരളത്തിലെ കുഞ്ഞാടുകളെല്ലാം ഈ പൊറാട്ട് നാടകം കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞാടെല്ലാം കോൺഗ്രസിലോട്ട് തിരിച്ചോടിക്കയറുമെന്ന്? ഒന്നുമില്ല. സണ്ണിക്ക് യാതൊരു സ്വാധീനവുമില്ല, പാർട്ടിയിൽ സ്വാധീനമില്ല, ആ മുന്നണിയിൽ സ്വാധീനമില്ല. ഈ ജിഹാദി എക്കോസിസ്റ്റത്തിലെ, ഇന്ത്യ അലയൻസിന്റെ ജിഹാദി എക്കോസിസ്റ്റത്തിൽ യാതൊരു സ്വാധീനവും ഇല്ല എന്നുള്ളത് കേരളത്തിലെ എല്ലാ കുഞ്ഞാടുകൾക്കും അറിയാം, അച്ഛന്മാർക്കും അറിയാം, മെത്രാന്മാർക്കും അറിയാം, അൽമാർക്കും അറിയാം, മീഡിയയ്ക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് സണ്ണിയെ വെച്ച് കാസയിലോട്ടുള്ള ഒഴുക്ക് തടയാം, BJPയിലോട്ടുള്ള ഒഴുക്ക് തടയാം, മൈനോറിറ്റി മോർച്ചയിലോട്ടുള്ള ഒഴുക്ക് തടയാം, LDF നാളെ കൊണ്ടുവരാം, ഇതൊന്നും നടക്കില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കുക. അതായത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കുക. കോൺഗ്രസ് എന്തോ ക്രിസ്ത്യാനിക്ക് കൊടുക്കാൻ പോകുന്നു, കോൺഗ്രസ് ക്രിസ്ത്യാനിയെ ഊഞ്ഞാലിലാടിക്കാൻ പോകുന്നു, കോൺഗ്രസ് ക്രിസ്ത്യാനിക്ക് തുപ്പൽ ബിരിയാണി കൊടുക്കാൻ പോകുന്നു എന്ന ഒരു ഇമേജ് സൃഷ്ടിച്ച് ക്രിസ്ത്യാനികളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക മാത്രമേ ഈ പരിപാടി കൊണ്ട് ഈ സുനിൽ കനകോലുവും ഈ റിസർച്ചും ഈ ജിഹാദി എക്കോസിസ്റ്റവും ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഇനി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ, കോൺഗ്രസിന്റെ മന്ത്രിമാരെയും കോൺഗ്രസിന്റെ പോളിസികളും തീരുമാനിക്കുന്നത് ലീഗും SDPയും കൂടിയാണ്. കാരണം ലീഗും SDPയുമുള്ള പാകിസ്ഥാൻ എക്കോസിസ്റ്റത്തിനാണ് UDFിലും കോൺഗ്രസിലും മെജോറിറ്റി. ബാക്കി ആർക്കും അവിടെ ഒരു വിലയില്ല.
തീർച്ചയായിട്ടും. പക്ഷെ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രാധാന്യത്തെ കുറിച്ച് ഇപ്പൊ പലപ്പോഴും ജനം സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരം. കഴിഞ്ഞ 2 ടേമിലും പിണറായി ഭരിച്ച് അതിൽ മടുപ്പ് അനുഭവിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾ ഇപ്പം പറയുന്നതായിട്ടും അഭിപ്രായപ്പെടുന്നതായിട്ടും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പിണറായിക്ക് മുമ്പിൽ ഒരു വലിയ പ്രഹരമായിട്ട് മകളുടെ മാസപ്പടി കേസ് അടക്കമുള്ളവ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിലെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സഹായം, പിന്തുണയൊക്കെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുമോ?
ഇല്ല, കേന്ദ്രം ഒരിക്കലും ഈ ഇന്ത്യ അലയൻസുമായിട്ടുള്ള ഒരു പാർട്ട്ണറുമായിട്ടും ഒരു ഡീലിലുമല്ല. കേന്ദ്രം കൃത്യമായിട്ട് കേന്ദ്രത്തിന്റെ ചുമതല ചെയ്യുന്നു. പിണറായിയെ ജയിപ്പിച്ചത് കേരളത്തിലെ ജനങ്ങളാണ്, BJP അല്ല. രണ്ടു പ്രാവശ്യവും ജയിപ്പിച്ചത് കേരളത്തിലെ ജനങ്ങളാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് BJP വലിയ നല്ലൊരു നേതാവിനെ, നല്ലൊരു നേതൃത്വത്തിന് 2016 കൊടുത്തു. ശ്രീ കുമ്മനം. കേരളം അതിനെ റിജക്ട് ചെയ്തു. കേരളത്തിന്റെ പ്രത്യേകത, കേരളം ക്രിസ്തുവിനെ തള്ളിപ്പറയുകയും ബറാബാസിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന നയമാണ്. കേരളത്തിന് വേണ്ടത് നല്ല ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ള ആൾക്കാരാണ്, നല്ല ക്രിമിനാലിറ്റി ഉള്ള ആൾക്കാരെയാണ് വേണ്ടത്. അതുകൊണ്ട് കേരളം, അതായത് നമുക്കൊരു ഫിലോസഫി വേണേൽ പറയാം, ജനങ്ങൾ ആഗ്രഹിക്കുന്ന നേതാവിനെ ദൈവം അവർക്ക് കൊടുക്കുന്നു എന്നാണ്. കേരളത്തിന് വേണ്ട നേതാവ് എന്ന് പറയുന്നത് 51 വെട്ടുവെട്ടുന്ന നേതാവ് തന്നെയാണ്. അതുകൊണ്ട് അതിനെ കിട്ടി, അതിനെ കിട്ടി, പിന്നെയും കിട്ടി എന്നുള്ളതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യവും കേരളം കെ സുരേന്ദ്രന്റെ, വി മുരളീധരന്റെ ഒക്കെ നേതൃത്വത്തിലാണ് മത്സരിച്ചത്. അവരെ ആരെ എലക്ട് ചെയ്തില്ല. ഇത് വീണ്ടും പിണറായിയെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇപ്പൊ കേരളത്തിൽ BJPക്ക് നല്ല നേതാക്കന്മാരെ കേന്ദ്രം വീണ്ടും കൊടുത്തിട്ടുണ്ട്. ടെക്നോക്രാറ്റ് ആയിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ കൊടുത്തിട്ടുണ്ട്. എന്ത് കേരളം നടപടിയെടുക്കും എന്നുള്ളത് കാണാം. രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ BJP ഒരു ബെറ്റർ പെർഫോമൻസ്, വളരെ നല്ല പെർഫോമൻസിലേക്ക് വരും എന്നുള്ളതാണ്. പിണറായി തിരിച്ചു വരാനുള്ള സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. ആ പിണറായിയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട് മതിയായി. പക്ഷേ UDF ഇതിന്റെ ഒരു ഓപ്ഷൻ അല്ല. കാരണം പട്ടിക്കാഷ്ടം രണ്ടായിട്ട് മുറിച്ചാൽ അതിൽ നല്ല പട്ടിക്കാഷ്ടവും ചീത്ത പട്ടിക്കാഷ്ടവും ഇല്ല. LDFും UDFും ഇന്ത്യ അലയൻസിലെ പട്ടിക്കാഷ്ടങ്ങളാണ്. അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് നല്ല പട്ടിക്കാഷ്ടം UDFും ചീത്ത പട്ടിക്കാഷ്ടം LDFും ഒന്നും ഇല്ല. രണ്ടും പട്ടിക്കാഷ്ടം തന്നെയാണ്. അതുകൊണ്ട് ഇനിയൊരു പട്ടിക്കാഷ്ടത്തിനെ കേരളം ഓപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റു സ്റ്റേറ്റുകളൊക്കെ ചെയ്യുന്ന പോലെ ഒരു ചേഞ്ച് വേണം, BJP വേണം എന്നുള്ളതിലേക്ക് വരുമെന്നാണ്. ആ രീതിയിൽ തന്നെയാണ് തമിഴ്നാട്ടിലും ബംഗാളിലും ഒക്കെ 2026 ഇലക്ഷനിലേക്ക് BJP മുന്നേറുന്നത്. ആ മുന്നേറ്റം കേരളത്തിലും ദൃശ്യമാണ്. അതുകൊണ്ട് ഇനി പിണറായിയെ തോപ്പിക്കാൻ UDFിന് വോട്ട് ചെയ്യുക, UDFിനെ തോപ്പിക്കാൻ പിണറായിക്ക് വോട്ട് ചെയ്യുക എന്നുള്ള ഒരു പരിപാടി ഇനിയില്ല, ഒരിടത്തുമില്ല. എല്ലാ മുന്നണികളും അവനവൻ വോട്ട് ചെയ്യുന്നു. അതിൽ ഒരു മുന്നേറ്റം, അതായത് വോട്ട് ഷെയറിലുള്ള മുന്നേറ്റം, വലിയൊരു മുന്നേറ്റം. ഇപ്പൊ BJP 20% വന്നിട്ടുണ്ട്. അത് 30-ലോട്ടോ 35-ലോട്ടോ ഒക്കെ മാറാം. അതിൽ ആ ആ ആ വോട്ട് തീർച്ചയായിട്ടും ഈക്വലായിട്ട് LDFിനും UDFിനും വരും. അപ്പൊ ആ ഒരു വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊരു വ്യക്തിപരമായിട്ട് ആർക്കേലും ഉള്ളതല്ല, ജനങ്ങളുടെ മാറ്റമാണ്. കേന്ദ്രത്തിലെ നല്ല ഭരണം കണ്ടിട്ട് ഉള്ള മാറ്റമാണ് ജനങ്ങൾക്ക് ഉണ്ടാകുന്നത് എല്ലാ സ്റ്റേറ്റിലും. അത് തന്നെയാണ് കേരളത്തിലും ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായിട്ടും സർ. അപ്പം അൾട്ടിമേറ്റ്ലി ആത്യന്തികമായിട്ട് ജനപിന്തുണ തന്നെയാണ് ഒരു സർക്കാരിന്റെ തിരഞ്ഞെടുപ്പിലേക്ക് നയിക്കുന്നത്. അവര് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ധാരണയോടുകൂടി രാഷ്ട്രീയ വിദ്യാഭ്യാസം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലൊക്കെ വോട്ട് കുത്തട്ടെ അവർക്ക് ഇഷ്ടമുള്ള ഒരു കക്ഷിക്ക് എന്നാണ് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അതാരാകും എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോഴും തന്നെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. BJP വലിയൊരു ശക്തിയായിട്ട് കേരളത്തിൽ.
ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്. ഈ UDF ഇലക്ഷനിൽ തോക്കുന്നതോടുകൂടി ഇപ്പം കയറ്റി വെച്ചിരിക്കുന്ന കുഞ്ഞാടിനെ അറക്കും. കുറെ കുഞ്ഞാടുകളെ കയറ്റി കുറെ പൊസിഷൻ കൊടുക്കും. അവർ കുഞ്ഞാട് കാരണം ആ തോറ്റെന്നും പറഞ്ഞ് അതിന്റെ പഴി കൂടെ കുഞ്ഞാടിന്റെ തലയിലോട്ട് ഇടും. അതാണ് UDFും കോൺഗ്രസും ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും സർ. അപ്പം എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.
Thank you.